ഈ മാവുകൾ സാധാരണ വാങ്ങിക്കുന്നത് എങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇപ്പോൾ?
ഇത് ഈ പുതിയ വീട് വെച്ചിട്ട് മുറ്റത്ത്, അതായത് കുടിരിക്കൽ ആയിരിക്കും നാളെ.
ആ അതെ അതെ,
നാളെ ആൾക്കാർ വരുമ്പോൾ മാങ്ങുള്ള മാവ് കാണും.
റെഡിക്ക് മാവ് ഉണ്ടാവണം.
പിന്നെ അടിയിൽ പാർക്കിംഗ് സൗകര്യം വേണം.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ഇവിടെ വെട്ടി പ്രൂൺ ചെയ്യാത്തത്, ചെറുതാക്കൂല.
ആ അതായത് ചെറിയ രീതിയിലാക്കാതെ നമ്മൾ വിചാരിക്കുന്ന ലെവലിൽ നിന്ന് അപ്പുറത്തേക്ക് ബ്രാഞ്ച്.
ആ ഇനി അവിടുന്ന് അങ്ങോട്ട് കറക്റ്റ് പ്രൂൺ ചെയ്യാം. പിന്നെ അതിന് നമ്മൾ മൾട്ടി ചെയ്യണ ചെയ്യുക.
ആ അതാണ്. അതെ അല്ലേ,
ഓരോ ഒരു മാവ് തന്നെ സ്ഥലമില്ലാത്ത ആൾക്കാർ അഞ്ചും ആറൊക്കെ ചെയ്ത് കൊടുക്കുക.
നമുക്ക് പന്ത്രണ്ട് അടിയോളം ഒരു ഹൈറ്റ് ഇപ്പം നിലവിലുണ്ട്, ഒന്ന് ബുഷായിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ആ ആ ഇത് ഇത് ഈ ചെറിയ കവറാണല്ലേ, ഇതൊക്കെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ്.
ആ, അതാണ്. അതെ അല്ലേ?
അത് മുപ്പത് മുപ്പത് കവറാണ്.
ആ
പക്ഷേ ഇത് കവർ മാറ്റിയാൽ ഗ്രോത്തായി പോവും, വണ്ണം കൂടി പോവും.
ആ വണ്ണം കൂടി പോകും അല്ലേ?
അപ്പോൾ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇവിടെ കീ
ഇതിപ്പോൾ ബാരലിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ മാവായി പോകും.
ആ അതാണ്,
ഇത് നമ്മളൊന്നും കൊടുക്കുന്നില്ല, വളമൊന്നും കൊടുക്കുന്നില്ല.
ഒന്നും കൊടുക്കുന്നില്ല.
കാരണം ഡ്രൈ ആയി നിർത്തുക
അതെ അല്ലേ, ഡ്രിപ്പ് ഇറിഗേഷൻ മാത്രം കൊടുക്കുന്നു, വളർത്തിയെടുക്കുന്നു അല്ലേ?
മാത്രം, വേറെ ഒന്നുമില്ല. ചെയ്ത് കഴിഞ്ഞാൽ മാവ് ഒന്നുകൂടി വലുതായി കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
അതാണ്. ഇത് ഏതിനാണ് ഇത്രയും പൂത്തേക്ക് കുളമ്പല്ലേ?
ഇത് കുളമ്പാണ്, അതാ കാഴ്ച എടുക്കുന്നതാ ശ്രീലങ്കൻ്റെ കുളമ്പ്.
നിറയെ കായ്ച്ചെടുക്കുന്നുണ്ടല്ലോ.
ഇതാ
അതെ, ഒരുപാടധികം മാങ്ങ കായ്ച്ചിട്ടുണ്ട്.
നിറയെ ഇതിൽ മാങ്ങ ഇല ഉണ്ടാവില്ല, മാങ്ങ മാത്രമേ ഉണ്ടാവുക.
അതെ അല്ലേ, നമ്മളെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ നമ്മളെ.
ഇതിൽ ചന്ദ്രകാരുണ്ട്, ആപ്പൂസുണ്ട്, നാസിപ്പസന്ത് ഉണ്ട്, ഒക്കെ വലിയ മാവ്.
അതെ അല്ലേ? ആ
ഒരു ഇരുന്നൂറ് മുന്നൂറ് മാവ് വലുത് തന്നെ ഉണ്ടാവും.
അതെ അതെ അല്ലേ. ഇതിനൊക്കെ നമുക്ക് അതായത് നാടൻ ഇനങ്ങൾ മുതൽ ഹൈബ്രിഡ് ഇനങ്ങൾ വരെ ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
എല്ലാ സാധനം നിങ്ങൾ ചോദിക്കുന്ന എന്തും തരാം.
അപ്പോൾ അതിന് ആ അതെ അല്ലേ?
പക്ഷേ ഇപ്പം ചൗ പാകിസ്ഥാൻ്റെ ചൗസ് അവിടെ ഉണ്ട്.
ആ
പക്ഷെ നമ്മൾ ഇവിടെ കായ്ച്ചിട്ടില്ല എൻ്റെ അടുത്ത്.
അതെ അതെ അതെ
തരാം, നിങ്ങളെ റിസ്ക് നിങ്ങൾക്ക് കൊണ്ടുപോയി നടാ.
അതാണ് കായ്ക്കുന്ന ഇനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
അത് ഇവിടെ കാണാം നിങ്ങൾക്ക് പ്ലാൻ ചെയ്തത്.
അതാണ്. അതെ അതെ, നമ്മൾ കാണുന്നുണ്ടല്ലോ. അതാണ്. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇക്കാൻ്റെ ആ മാതൃവൃക്ഷ തോട്ടം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. കമാ.